പ്രാർത്ഥനയുടെ ഏറ്റവും നല്ലൊരു മാതൃക പഴയ നിയമത്തിൽ നെഹമിയ നടത്തിയ ഒരു പ്രാർത്ഥനയാണ്. ഒരു സങ്കട അനുഭവം ഉണ്ടായപ്പോൾ നെഹമിയ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് അദ്ദേഹം ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: നിലത്തിരുന്ന് ഉപവസിച്ച് ദിവസങ്ങളോളം കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നമ്മൾ ത്യാഗം ചെയ്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കണം, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പ്രാർത്ഥന കരുണയ്ക്ക് വേണ്ടിയാവട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുന്നത് തമ്പുരാൻ്റെ കരുണ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീണ്ടും രാപകൽ പ്രാർത്ഥിച്ചു, അതിനർത്ഥം പ്രാർത്ഥന നിർത്തുന്നില്ല, തുടർച്ചയായുള്ള പ്രാർത്ഥനയാണ്. ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും നമ്മളും അനുഗ്രഹിക്കപ്പെടും. നിരാശരാകാതിരിക്കുക, പ്രാർത്ഥിച്ച് പെട്ടെന്ന് അവസാനിപ്പിച്ച് പോകാതിരിക്കുക. എപ്പോഴും നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാക്കി മാറട്ടെ. അത് ത്യാഗം ചെയ്തുകൊണ്ടുള്ള പ്രാർത്ഥനയാകുമ്പോൾ കൂടുതൽ ദൈവത്തിന് പ്രീതികരമാകും. ഈശോ അനുഗ്രഹിക്കട്ടെ.